കൊച്ചി മുട്ടാർ മാലിന്യ ശുദ്ധീകരണ പ്ലാന്റിനോടനുബന്ധിച്ചുള്ള വെറ്റ് വെൽ പമ്പിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിനെതിരെ ജനകീയ പ്രതിഷേധം തുടരുന്നു. എറണാകുളം പേരണ്ടൂർ നിവാസികൾ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ജനസാന്ദ്രതയേറിയ പ്രദേശത്ത് നിന്ന് മാലിന്യ വെറ്റ് വെൽ പമ്പിംഗ് സ്റ്റേഷൻ മാറ്റി സ്ഥാപിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
ഞങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ അവകാശം. ഞങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ അവകാശം.
മുട്ടാർ മാലിന്യ ശുദ്ധീകരണ പ്ലാന്റിനായുള്ള വെറ്റ് വെൽ പമ്പിംഗ് സ്റ്റേഷൻ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് കൊച്ചി പേരണ്ടൂർ നിവാസികളുടെ പ്രതിഷേധം.
കളയാനില്ല ജീവിതം, കളയാനില്ല ജീവിതം. വേണ്ട വേണ്ട ദുർഗന്ധം, വേണ്ട വേണ്ട ദുർഗന്ധം. വേണം വേണം ശുദ്ധവായു, വേണം വേണം ശുദ്ധവായു.
വിജനമായ നിരവധി പ്രദേശങ്ങൾ ഉള്ളപ്പോൾ ജനനിബിഡമായ സ്ഥലത്ത് മാലിന്യ വെറ്റ്വെൽ പമ്പിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കാനായുള്ള അധികൃതരുടെ നടപടികളാണ് പ്രശ്നത്തിന് ആധാരം. ജനവാസ മേഖലയിൽ വെറ്റ്വെൽ പമ്പിംഗ് സ്റ്റേഷൻ നിർമ്മിക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പേരണ്ടൂർ ജനകീയ കൂട്ടായ്മയുടെ ആരോപണം.
ഇങ്ങനെയൊരു സ്ഥാപനം കൊണ്ടുവരുന്നതിന് മുമ്പ് ചുറ്റുവട്ടം താമസിക്കുന്നവരോടെങ്കിലും അന്വേഷിക്കുകയും അവരുടെ പ്രതികരണങ്ങൾ അറിയുകയും ഒക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയൊരു വെറ്റുവൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ വിപുലമാണ്. ഇത് കൊതുകിൻ്റെ ശല്യം വളരെയേറെ വർദ്ധിക്കും. ദുസ്സഹമായ സ്മെല്ല് പലപ്പോഴും ഉണ്ടാകും. വളരെ ആരോഗ്യത്തിന് ഹാനികരമായ ഗ്യാസുകൾ ഈ ടാങ്കിൽ നിന്ന് പുറത്തേക്ക് വരും. ഇവിടെ ജീവിതം ഒരു വിധത്തിൽ പറഞ്ഞാൽ സാധ്യമല്ലാത്ത സ്ഥിതിയിലേക്ക് എത്തും. വലിയ പമ്പുകളാണ് സ്ഥാപിക്കുന്നത്. ആ പമ്പുകൾ പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന സൗണ്ട് പൊല്യൂഷനും വളരെ ഹോറിബിളായിരിക്കും. അത് 24 മണിക്കൂറും തന്നെ.
പദ്ധതി പ്രദേശത്തു നിന്നും 10 മീറ്റർ പോലും അകലെയല്ലാത്ത രീതിയിൽ ഫ്ളാറ്റ് സമുച്ചയവും വീടുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിക്കെതിരല്ല ഇവിടുത്തെ ജനങ്ങൾ. എന്നാൽ അശാസ്ത്രീയമായി ജനസാന്ദ്രതയേറിയ സ്ഥലത്ത് മാലിന്യ വെറ്റ്വെൽ പമ്പിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നത് ശരിയല്ലെന്നാണ് ജനങ്ങളുടെ പക്ഷം. ജനം, കൊച്ചി.